ഹലോ എല്ലാവർക്കും ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വിചാരിച്ചു നമ്മളെവിടെ പോവാ?
Munnar പോവല്ലേ നമ്മള്.
അപ്പൊ ഞങ്ങളുടെ യാത്ര ഇന്ന് മൂന്നാറിലേക്കാണ്. ഇറങ്ങിയത് കുറച്ച് വൈകി. ഇടയ്ക്ക് ഞങ്ങള് പെങ്ങളുടെ അടുത്തൊക്കെ ഒന്ന് കേറി. അത് കാരണമാണ് അവിടുന്ന് കോട്ടയത്തു നിന്നാണ് ഇപ്പൊ യാത്ര. ഇപ്പൊ നമ്മളെവിടെ എത്തി?
ഇപ്പൊ പാല എത്തി.
ഇപ്പൊ പാല എത്തി. സമയം ഏതാണ്ട് 5:30 കഴിഞ്ഞു.
അഞ്ചര കഴിഞ്ഞു. ഞങ്ങൾ എന്തായാലും അവിടെ എത്തുമ്പോഴത്തേക്ക് ഒരു 7-8 മണിയാവും.
അതെ.
അപ്പം ഇന്ന് മിക്കവാറും ഞങ്ങൾക്കൊന്നും സ്ഥലങ്ങളൊന്നും കാണാനോ ഒന്നും പറ്റുമെന്ന് തോന്നുന്നില്ല, ഇല്ല. അപ്പം നാളെ രാവിലെ എഴുന്നേറ്റ് വേണം എവിടെയെങ്കിലുമൊക്കെ കറങ്ങാൻ പോകാനായിട്ട്. അപ്പം ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പം ഞങ്ങൾ പോകുന്ന വഴിക്ക് എന്തെങ്കിലും കാഴ്ചകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കവർ ചെയ്ത് പോകും.
സ്വാഗതം.
പക്ഷെ മൂന്നാർ എത്തിയിട്ടുള്ള വിഷ്വൽസ് ഒക്കെ നാളെ എടുക്കാൻ പറ്റത്തുള്ളൂ.
അതെ,
അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം.
സ്വാഗതം.
Welcome പറ.
Welcome. ഇവിടെ ഒരാള് പിണങ്ങിയിരിക്കുക.
പിണങ്ങിയിരിക്കുക.
ഹായ്. ഓക്കെ.
ഓക്കെ, ഞങ്ങളിപ്പോ പാലയിൽ നിന്ന് മൂന്നാർ റൂട്ടിലോട്ട് കുറച്ച് കയറി കുറച്ച് മതി വണ്ടി ഇവിടെ ഒതുക്കി നിർത്താൻ കാര്യം വെച്ചാൽ ഇവിടുത്തെ ഒരു ഗ്രാൻഡ് ഫുഡ് പാർക്ക് എന്നൊരു ഹോട്ടലുണ്ട്. മെയിനായിട്ട് അതല്ല, ഇതിന്റെ സൈഡിലായിട്ട് ഇതുപോലെ കുറെ ഇത് കണ്ട്. അപ്പൊ എന്തോ ഒരു കൃഷിയാന്ന് മനസ്സിലായി. അപ്പൊ എന്താ ജസ്റ്റ് ഒന്ന് സ്ലോ ചെയ്ത് നോക്കിയപ്പോഴത്തേക്കേ ഡ്രാഗൺ ഫ്രൂട്ടാണ്. അങ്ങ് ആ മലയുടെ മുകളിൽ വരെയൊക്കെ ഡ്രാഗൺ ഫ്രൂട്ട് ഇഷ്ടം പോലെ നിൽപ്പുണ്ട്. പക്ഷെ അത് അങ്ങോട്ട് പോകാനുള്ള വഴിയൊന്നും കാണുന്നില്ല. അപ്പൊ ഒരു നല്ലൊരു കാഴ്ചയായിരുന്നേനെ. നോക്കട്ടെ, പറ്റുമെന്നെങ്കിൽ അങ്ങോട്ടൊന്ന് പോവാം. നമ്മളിത് റോഡിൻ്റെ അവിടെ നിന്നായിരുന്നു കണ്ടത്. ഞാനിങ്ങോട്ട് റോഡ് കണ്ടപ്പം താഴോട്ട് ഇറങ്ങി വന്നു. അപ്പോൾ ദേ ഇവിടുന്ന് അങ്ങോട്ട് മൊത്തം ആ മല കണ്ട, അങ്ങ് മുകളിലേക്ക് മൊത്തം ഈ ഡ്രാഗൺ ഫ്രൂട്ട് നിൽക്കുകയാണ്. ഇതിന് ഏത് കളറാണെന്ന് അറിയില്ല, മഞ്ഞയാണോ അല്ലെങ്കിൽ മറ്റേ ചുവപ്പാണോ അറിയില്ല. എന്തായാലും പൂത്ത് നിൽക്കുന്നുണ്ട്. നല്ല രസമാണ്. അങ്ങ് നമ്മൾ ദൂരെ നിന്ന് തന്നെ കാണാം പൂത്ത് നിൽക്കുന്നേ. ഞാൻ ആദ്യം ഓർത്തത് ഇത് വിളഞ്ഞിരിക്കുമല്ലോ ആയിരിക്കും വിചാരിച്ചു. പക്ഷെ അടുത്തെത്തിയപ്പോൾ മനസ്സിലായത് പൂത്ത് നിൽക്കുന്നതാണ്. ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു ഫാം ഇങ്ങനെ കാണുന്നത്. ഭയങ്കര വലുത്. ചില വീടുകളുടെ മുകളിലൊക്കെ ആയിട്ടും അല്ലെങ്കിൽ ചെറുതായ രീതിയിലൊക്കെ കൃഷി കണ്ടിട്ടുണ്ട്. പക്ഷെ നല്ല രസമുണ്ടാണ്. ഇത് നല്ലൊരു കാഴ്ചയാണ്. ഇതാണ് എൻ്റെ ആ ഒരു പൂവ്.
ഇത് ഒരുമാതിരി മുള്ളു മുള്ളു പോലെ തന്നെ നമുക്ക് ഇപ്പോഴേ കാണാം. പക്ഷെ ആരെങ്കിലും ഉണ്ടായിരുന്നു നമുക്ക് ചോദിച്ചു നോക്കാം, ഉള്ളിലോട്ട് വല്ലതും കയറാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള. പക്ഷെ ഇവിടെ ഒറ്റ മനുഷ്യരെയും കാണുന്നില്ല. എന്തായാലും നമുക്ക് നമ്മുടെ യാത്ര കണ്ടില്ല, ഇതൊരു നല്ലൊരു കാഴ്ചയായിരുന്നു. ഞങ്ങളിപ്പം നേര്യമംഗലം ടൗണിലെത്തിയിരിക്കുന്നത്. ഈ ഒരു പമ്പ് കണ്ട റൈറ്റ് സൈഡിൽ കണ്ടേ, ഈ പമ്പ് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് പമ്പിനി ഇല്ല. പിന്നുള്ള പമ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നേര്യമംഗലം ഫോറസ്റ്റ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് ഈ ഇങ്ങനെയുള്ള റൂട്ടുകളൊക്കെ വരുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ച് കഴിഞ്ഞാൽ പെട്രോൾ എപ്പോഴും നിറച്ചിരിക്കണം. പിന്നെ ഇനിയിപ്പോൾ കുറച്ചുകൂടി ചെന്ന് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് നേര്യമംഗലം ഫോറസ്റ്റാണ്. നമ്മൾ ഊന്നുങ്ങൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് കുറച്ച് ഈ നേര്യമംഗലത്തെ ഏകദേശം അടുത്ത് വരെയായിട്ടും റോഡ് പണി നടപ്പുണ്ട്. അപ്പോൾ ഈ സമയത്തൊക്കെ വരുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ച് കഴിഞ്ഞാൽ റോഡ് പണി രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ, അതായത് വീതി കൂട്ടുന്നതാന്ന് തോന്നുന്നു.
റോഡ് പണി കുറച്ച്
പക്ഷേ എങ്ങും ഈ അത്ര നല്ല റിഫ്ലക്ടറോ കാര്യങ്ങളൊന്നും ഇല്ല.
കോഷൻ ബോർഡൊന്നും അധികം ഇല്ല.
അപ്പോൾ അതൊന്നും ശ്രദ്ധിക്കണം ഈ ഒരു സമയം രാത്രി സമയത്തൊക്കെ വരുമ്പോഴത്തേക്കും.
ഇപ്പൊ നേര്യമംഗലം പാലം കഴിഞ്ഞു നമ്മള്.
പാലം കഴിഞ്ഞ് ഇനി അങ്ങോട്ട് ഫോറസ്റ്റ് ആണെന്ന് തോന്നുന്നല്ലേ? അതേ ഇവിടെ സൈൻ ബോർഡ് കാണാം,
അതെ.
welcome, you are entering Adimali police station. ഓ, നമ്മളിപ്പം നേര്യമംഗലം ഫോറസ്റ്റ് റൂട്ടിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ കാടിപ്പൊ കേറി കേറി തോന്നുന്നല്ലേ?
ആ കയറിയതേ ചുറ്റും കാട അപ്പുറം ഇപ്പുറമായിട്ട്.
അതെ,
പിന്നെ നമ്മൾ ഈ റൂട്ട് നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല.
എപ്പോഴും വണ്ടികളും കാര്യങ്ങളുണ്ട്.
അതെ, ഒരുപാട് വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുന്നുണ്ട്. ഇനിയിപ്പോൾ കുറച്ചുകൂടി ചെന്ന് ചീയപ്പാറ വാട്ടർഫോൾസ് ഉണ്ട്. പക്ഷേ അത് കാണാൻ പറ്റുന്ന റോഡ് സൈഡിൽ തന്നെയാണ്.
ആണോ?
പക്ഷേ റോഡ് സൈഡിൽ തന്നെ, പക്ഷേ അത് വെള്ളം കാണുന്ന സംശയമാണ്.
ആ, ഈ ഒരു ഇപ്പോഴത്തെ ഈ സമയമായിട്ട്.
ഈ മഴയൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതെല്ലാം നമുക്ക് നോക്കാം.
ഉം ഉം
കണ്ട ബൈക്കിലൊക്കെ സ്കൂട്ടറിലൊക്കെ ആൾക്കാർ പോകുന്നത്. ഇതൊന്നും അത്ര പേടിക്കേണ്ട ഏരിയ ഒന്നുമല്ല.
ഉം.
ഇത് കണ്ട ആനത്താര എലിഫന്റ് ക്രോസിംഗ് സോണ്.
അത് നല്ലൊരു വലിയൊരു വളവുവാ.
ആ നല്ല വലിയൊരു വളവാ. ഇവിടെ ആനകൾ എത്രത്തോളം ഇറങ്ങുന്നുള്ളതിനെ പറ്റി ഞങ്ങൾക്ക് അറിയില്ല. പക്ഷേ ഇങ്ങനെ നമ്മൾ ഓരോരുത്തൊക്കെ തിരക്കുമല്ല, അപ്പഴും പറഞ്ഞ് കേട്ടിട്ടുള്ളതാണ്. ഇതിലൊന്നും അങ്ങനെ ആന ശല്യം വലുതായിട്ടില്ലെന്നാണ്, ഇല്ലെന്നാണ് കേട്ടിട്ടുള്ളത്. പിന്നെ ആനയുടെ കാര്യം നമ്മൾ പറയുന്ന പോലൊന്നും അല്ലല്ലോ.
അതെ.
പിന്നെ വണ്ടികൾ ഇപ്പോഴും ഉണ്ട്. ആ ഒരു ധൈര്യത്തിലാണ് ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത്.
ചീയപ്പാറ വാട്ടർഫോൾസ്.
ചീയപ്പാറ വാട്ടർഫോൾസ് എത്തി. പക്ഷെ ഇവിടെ ഒന്നും ഈ ലെഫ്റ്റിൽ കാണുന്ന
ഇതാണോ? ആ, ഓ ഓ ഓ, ഇത് ഞാൻ
ഇതാണ് ചീയപ്പാറ വാട്ടർഫോൾസ്. പക്ഷേ വെള്ളമൊന്നും ഇല്ല.
ഒന്നും കാണാൻ പറ്റുന്നില്ല, വെള്ളമൊന്നുമില്ല,
ഇത് വാളറ വാട്ടർഫോൾസ്. ഇവിടെ ഒരു കിടിലൻ വാട്ടർഫോൾസ് ഉണ്ട്. പക്ഷേ ഇവിടെ ഇപ്പോഴും ഇവിടെ ഇത് തന്നെ വെള്ളം കാണത്തില്ല. പക്ഷേ ഇതെന്ന് വെച്ചാൽ ഈ ഇത് കണ്ട ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അപ്പുറത്തായിട്ട് നമുക്ക് കാണാം.
ഒന്നും കാണത്തില്ല.
പക്ഷേ എന്തായാലും വെള്ളം കാണത്തില്ല. നമ്മൾ പകൽ സമയത്ത് വന്നിരുന്നാലും
ഈ ഒരു കാലാവസ്ഥയായിട്ട് വെള്ളത്തിന്റെ കുറവ്.
വെള്ളം കാണത്തില്ല. ഇവിടെ ആയിട്ടായിരുന്നു ഇത് കണ്ടോ, ഈ ഒരു ഇത് കണ്ടത് ഇവിടെ, ഇത് കണ്ടതേ ഇവിടെ ആയിട്ടായിരുന്നു.
ഉം ഉം ഉം.
ഇവിടെ നിന്ന് കാണാൻ പറ്റുമായിരുന്നു.
ഇപ്പം ഞങ്ങൾ മൂന്നാറിലാണ്. ഞങ്ങൾ ആക്ച്വലി എത്തിയിട്ട് കുറേ നേരമായി. ഞങ്ങൾ പിന്നെ ഇപ്പം ഭയങ്കര തിരക്ക് കേട്ടോ. ഞങ്ങൾ വരുന്ന വഴിക്ക് ഒരു ഫ്രണ്ട് വിളിച്ചപ്പോൾ പറഞ്ഞായിരുന്നു മൂന്നാറും കൊടൈക്കനാലൊക്കെ ഭയങ്കര തിരക്കാന്ന്. പക്ഷെ ഞങ്ങൾ ഇത്രയും പ്രതീക്ഷിച്ചു. ഞങ്ങൾ ഇവിടെ വന്നിട്ട് കുറേ സ്ഥലത്ത് റൂമൊക്കെ തപ്പി, അവസാനം റൂം കിട്ടി. ഇനിയിപ്പം എന്തെങ്കിലും ഫുഡ് കഴിക്കണം, കിടക്കണം. പക്ഷെ ഞങ്ങളൊരു കാര്യത്തിൽ ഡിസപ്പോയിൻ്റ് ആണ്. കാരണം ഞങ്ങൾ ഉദ്ദേശിച്ചൊരു ക്ലൈമറ്റ് അല്ല. എന്തുകൊണ്ടാണ് ഇത്ര തിരക്കെന്ന് മനസ്സിലാകുന്നില്ല. കാരണം വലിയ തണുപ്പൊന്നും ഇല്ല. ഏതായാലും ഇനി ഫുഡ് കഴിക്കണം, കിടന്ന് ഉറങ്ങണം. ഞങ്ങളപ്പോൾ ഫുഡ് കഴിക്കാൻ ഇറങ്ങിയതാണ്. അപ്പം ദേ ഇതൊക്കെ നോക്കിയേ, വലിയ മീന്, ചിക്കൻ, കപ്പ, പിന്നെ ഇതന്നെ ഇത് ചിക്കൻ, ഇത് അല്ല, ഇത് ചിക്കൻ പീസസ് തന്നെ, ചിക്കൻ പീസ്, അത് ബീഫാന്ന് തോന്നുന്നു.
കപ്പയല്ലയോ? ആ
പിന്നെ ദോശ, അപ്പം, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
ആ തരുമോ please please.
Good morning everyone, good morning Munnar.
ഞങ്ങൾ രാവിലെ റെഡിയായി എഴുന്നേറ്റു.
അങ്ങനെ ഞങ്ങൾ ഇരുന്ന് ഇപ്പം ഏകദേശം ഒരു 7:30 7:45. രാവിലെ എഴുന്നേറ്റ് പിന്നെ കുഞ്ഞിനെ റെഡിയാക്കിയൊക്കെ വന്നപ്പോഴാണ് ഇച്ചിരി താമസിച്ചത്. അപ്പം ഞങ്ങളിപ്പോൾ ലക്ഷ്യമാക്കി പോകുന്നത് ഇരവികുളം നാഷണൽ പാർക്കിലേക്കാണ്. ഇപ്പം നമ്മൾ ഉദ്ദേശിച്ചതാണ്, ഞങ്ങൾ ജാക്കറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്ന, പക്ഷേ ഉദ്ദേശിച്ച തണുപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല.
അതെ, ഉദ്ദേശിച്ച പോലെ തണുപ്പോ കാര്യങ്ങളൊന്നുമില്ല.
അപ്പം ഇവിടുന്ന് ഏകദേശം ഒരു 9 കിലോമീറ്ററോളം ഉണ്ട് ഇരവികുളം നാഷണൽ പാർക്കിലേക്ക്. ഞങ്ങളിപ്പോൾ മറയൂർ കാന്തല്ലൂർ റൂട്ടാണ്. അവിടെ നിന്നാണ് നമ്മൾ മൂന്നാറിൽ നിന്ന് വന്നത്. കുറച്ച് കയറി കഴിഞ്ഞാൽ ഇതുപോലെ അടിപൊളി ഒരു സ്പോട്ടുണ്ട്, നമുക്കൊന്ന് റിലാക്സ് ചെയ്യാനൊക്കെ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടാണ്. അപ്പം ദേ സൂര്യനൊക്കെ ഉദിച്ച് വരുന്ന കാരണം നല്ലൊരു വ്യൂ ആണ് ഇവിടെ നിന്ന്. പിന്നെ കണ്ട അവിടെയൊക്കെ കുറേ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പുറത്തൊരു അരുവിയുണ്ട്. അപ്പോൾ അവിടെ നിന്നൊക്കെ നമുക്ക് ആ ഒരു വ്യൂ ഒക്കെ കണ്ട് ചായ കുടിച്ച് റിലാക്സ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. പക്ഷെ അവിടെ ഇപ്പം കടകളൊന്നും തുറന്നു വന്നില്ല. ഈ ആകെ ഈ ഒരു കടയെ തുറന്നിട്ടുള്ളൂ. അപ്പം ഞങ്ങൾ രണ്ട് ചായ കുടിച്ചിട്ട് യാത്ര കണ്ടിന്യൂ ചെയ്യാന്നുള്ള പ്ലാനിലാണ്. ഞങ്ങളങ്ങനെ ഇരവികുളം നാഷണൽ പാർക്കിൽ എത്തിയിരിക്കുകയാണ്. ഇതാണ് അതിൻ്റെ എൻട്രൻസ്. അപ്പോൾ പാർക്കിംഗ് ഇതിനകത്തുണ്ട്. അപ്പോൾ പാർക്കിങ് നമുക്ക് ആദ്യം കൊണ്ടേ വണ്ടി കൊണ്ട് പാർക്ക് ചെയ്യാം. ഇതാണ് അതിവിശാലമായ പാർക്കിംഗ് ഏരിയ. നമ്മൾ ആ എൻട്രൻസ് അവിടുന്ന് കുറച്ച് ഫ്രണ്ടിലോട്ട് വരണം. അപ്പോൾ പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ കൗണ്ടറിനെ കൂടെ നടക്കുകയാണ്. പിന്നെ ഇതിനകത്ത് ബൈക്ക് പാർക്കിംഗ് ഇല്ല. അത് ഞാൻ ഇതിനു മുമ്പേ വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഇതിനു മുമ്പേ ഒരു പ്രാവശ്യം ഇവിടെ ഒറ്റയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പം ബൈക്ക് റോഡിൽ പാർക്ക് ചെയ്യണം, കാറ് ഇങ്ങോട്ട് അകത്തോട്ട് നമുക്ക് കയറ്റി വരാം.
പാർക്ക് ചെയ്യുന്നത്
ഇത് കണ്ടോ, ഇവിടുന്ന് ഈ ബഗ്ഗി സൗകര്യങ്ങളുണ്ട്. അതായത് നമ്മൾ ഈ ഒരു പോയിന്റിൽ നിന്ന് മുകളിലോട്ട് പോകും. ഇവിടുന്ന് ബസ്സിലാണ് പോകുന്നത്. അവിടെ ചെന്നിട്ട് അവിടുന്ന് പിന്നെ നമുക്കൊരു കുറച്ച് ദൂരം നടക്കാനുണ്ട്. അപ്പോൾ ഒന്നേ നമുക്ക് ഇവിടുന്ന് ബഗ്ഗിയിൽ അങ്ങോട്ട് പോകാം, അല്ലെങ്കിൽ നമുക്ക് ബസ്സിന് പോകാം. ബഗ്ഗിയിലാകുമ്പോഴത്തേ കുറച്ച് എക്സ്പെൻസീവ് ആയിരിക്കും. അപ്പോൾ റേറ്റ് എന്താണെന്ന് വെച്ചാൽ ഞാൻ തിരക്കിയിട്ട് പറയാം, മുകളിൽ ചെല്ലട്ടെ. ഇത് കണ്ടില്ലേ, ഇവിടെ ആയിരുന്നു പഴയ ടിക്കറ്റ് കൗണ്ടർ. പിന്നെ അതുപോലെ നേരത്തെ അകത്ത് ബൈക്ക് പാർക്ക് ചെയ്യാൻ പറ്റില്ല, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ ഇവിടെ ബൈക്ക് പാർക്ക് ചെയ്യാന്നാണ് പറഞ്ഞത്.
പാർക്ക് ചെയ്യാൻ പറ്റും.
പിന്നെ അത് ആ കാണുന്ന പോയിന്റിലായിരുന്നു ബസ് ഉണ്ടായിരുന്നത്. അവിടുന്ന് ബസ്സിൽ ആയിരുന്നു നമ്മൾ പൊയ്ക്കൊണ്ടിരുന്നത്. ഇപ്പോൾ അവർ പറഞ്ഞു വെച്ചാൽ ടിക്കറ്റ് കൗണ്ടർ അവിടെ എവിടെയാണ്, അവിടുന്ന് ടിക്കറ്റ് എടുത്ത് അവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ടാണ് നമുക്ക് പോകേണ്ടത്.
ഈ പുതിയ ബിൽഡിംഗ് ആയിരിക്കും.
അപ്പോൾ അവിടെ ചെന്നിട്ട് ചോദിക്കാം, ബസ് ഇവിടെ വരത്തില്ലെന്നാണ് പറഞ്ഞത്. ഇതാണ് ഇവിടുത്തെ പുതിയ സിസ്റ്റമാണിത്. നമ്മൾ നേരത്തെ കൗണ്ടർ വഴിയല്ലായിരുന്നു, ഇപ്പം ദേ ഓൺലൈൻ പോലെ ഇവിടെ ബുക്ക് ആളെടുത്ത് തരും ഈ ടിക്കറ്റ്.
എല്ലാം ഇപ്പൊ ഓൺലൈൻ.
പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ ആ ബഗ്ഗി അതിന് 7500 5 പേഴ്സൺസ്.
5%
ബസ്സിലാണെങ്കിൽ 200 രൂപ അഡൽട്ടിന്, ഫോറിനേഴ്സിന് 500, സ്റ്റിൽ ക്യാമറ 50, വീഡിയോ ക്യാമറ 350. അപ്പോൾ ഇതാണ് ഇവിടുത്തെ പുതിയ സെറ്റപ്പ്. കൊള്ളാം.
അതെ, ടിക്കറ്റ് എടുത്തു.
ദേ ഇതാണ് ടിക്കറ്റ്, 200 രൂപ 2 പേര്. പിന്നെ ഇവിടെ നമുക്ക് ടിക്കറ്റ് നേരത്തെ പറഞ്ഞ ടിക്കറ്റ് എടുത്തു തരും, അതുകൂടെ നമുക്ക് സെൽഫായിട്ട് വേണമെങ്കിലും നമുക്ക് ചെയ്യാന്നുള്ളൂ. അപ്പോൾ ഈ വഴി നേരെ കയറി പോയി കഴിഞ്ഞാൽ ബസ്സിൻ്റെ അങ്ങോട്ടേ അല്ല. നമുക്കിവിടെ VR experience ചെയ്യാൻ പറ്റും. പക്ഷെ ഇതിന് സെപ്പറേറ്റ് ടിക്കറ്റാണ്, 100 രൂപയാണ്. ഇത് കണ്ടില്ലേ, അതിനുള്ള നോക്കട്ടെ പറ്റുമെങ്കിൽ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. കുറേ സമയം ഞാനൊരു 2 മാസം മുമ്പ് ഇവിടെ വന്ന, 2-3 മാസം ആയെന്ന് തോന്നുന്നു വന്നിട്ട്, ആണെന്നാ തോന്നുന്നു, കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല. പക്ഷെ എന്നാലും ഒരു 2-3 മാസം ആയതേ ഉള്ളൂ. പക്ഷേ കുറേ മാറ്റങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. ഇതാണ് മുകളിലോട്ട് പോകുന്ന ബസ്. അപ്പൊ നമുക്കിനി മുകളിലോട്ട് ഏകദേശം 2 കിലോമീറ്ററോളം ഉണ്ടെന്ന് തോന്നുന്നു പോകാനുള്ള. നമുക്ക് ബസ്സിൽ കയറാം. ബാ ബാ ഹായ്.
എന്തിനാ?
എന്റെ മാങ്ങ എന്റെ മാങ്ങ.
അതെ, മാൻ മാൻ ഇപ്പൊ വരും, ഇപ്പൊ വരും. കണ്ടോ, പാറ ഉണ്ടോ? പാറ ഉണ്ടോ? പാറമല്ല, പാറ. നമ്മൾ ഏതാണ്ട് എത്താറായെന്ന് തോന്നുന്നു. ഇവിടെ എങ്ങാണ് നമ്മളെ കൊണ്ടിറക്കുന്നത്. ഇത് തന്നെ, ഇവിടെ തന്നെ.
നമ്മൾ വണ്ടിയായിട്ട് വന്ന ഏരിയ അതാണ്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ അങ്ങോട്ട് നടന്നാണ് പോകേണ്ടത്. അപ്പോൾ അതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് റൂം എന്ന് പറഞ്ഞത് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മുടെ പാർക്കിൻ്റെ ഹിസ്റ്ററി പറയുന്ന ഒരു റൂമാണ്. പിന്നെ അത് കഴിഞ്ഞ് അതിൻ്റെ പുറകിലായിട്ട് റിഫ്രഷ്മെൻറ്റ് ഏരിയ ഉണ്ട്.
ആ അല്ല,
ഇത് കണ്ടില്ലേ, ഇവിടെ ആകുമ്പോഴേ നമുക്ക് കോഫിയും ടീയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ സ്നാക്സ് ഐറ്റംസ് പറഞ്ഞാൽ ഇവിടെ കേക്ക് ഐറ്റംസ് ഒക്കെയാണ്. എന്നാലും ഞങ്ങൾ ചായ കുടിച്ച് റിഫ്രഷ് ഇട്ട് ഞങ്ങൾ മുകളിലോട്ട് നടക്കുന്നുള്ളൂ.
ഹായ്.
ഇവിടെ നമുക്ക് നടന്ന് വേണം മുകളിലേക്ക് പോകാൻ. ഇതാണ് എൻട്രൻസ്. നമുക്ക് ഇതിലേ വേണം അകത്തേക്ക് പോകാൻ. എന്തോ പൊന്നാ പറഞ്ഞ് പോവാണോ? നമുക്ക് നടക്കാം. ഈ ഒരു റെസ്റ്റ് ഏരിയ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ, കുടില് പോലെ നല്ല രസം. ഇത് കണ്ട ഇവിടെ നിന്നുള്ള കാഴ്ചയാണിത്. പിന്നെ അതേ ഇവിടുന്ന് ബഗ്ഗിയുണ്ട്. ഇവിടുന്ന് ബഗ്ഗി ഒരാൾക്ക് 100 രൂപയാണ്.
100 രൂപ
പിന്നെ താഴെ നല്ല ബഗ്ഗിയായിരുന്നു 5000 രൂപ വെച്ച് നമുക്ക് മുകളിൽ വരെ കൊണ്ടുപോകും. ഇവിടുന്നാണെങ്കിൽ 100 രൂപ വെച്ച് മുകളിൽ കൊണ്ടുപോയി താഴോട്ട് കൊണ്ടുവരും.
5 ബസ്.
ഇത്രയും കയറി കൊണ്ട് നടക്കാനുണ്ട്. ഞങ്ങളിങ്ങനെ മുകളിൽ കാണുമോ ഇല്ലയോ എന്ന് സംശയിച്ച് സംശയിച്ച് വരുമ്പോഴാണ് ദേ ഒരെണ്ണം നിൽക്കുന്നത്.
ഒരാളിവിടെ നമുക്ക് വേണ്ടിട്ട്.
ദേ ആട്ടുമാമ നിൽക്കുന്നു.
ഇതുണ്ട് ആട്ടുമാമനെ കണ്ടോ?
ആയ്, ഇതാണ് വരയാട്. കണ്ടോ, മോൾ ഇഷ്ടം പോലെ ഉണ്ടെന്നാ പറഞ്ഞത്.
അവന്റെ നോട്ടം കണ്ടോ?
അപ്പൊ നമുക്ക് പെട്ടെന്ന് മുകളിലെത്താം. വാ ടാറ്റാ.
കേട്ടാ, ടാറ്റ പറ.
അമ്മീമോ ദേ ആട്ടുമാമ നോക്കിയേ.
ആട്ടുമാമ നോക്ക് എത്രയുണ്ട്.
ഇവിടെ കൊറേ നിൽപ്പുണ്ട് നോക്കിയേ.
1
വേണ്ട, ആട്ടമാമ വേണ്ട.
ഇത് അയ്യോ അയ്യോ, ആട്ടുമാമ പാവല്ലേ, ആട്ടുമാമ പാവല്ലേ.
ബാ,
എനിക്ക് അങ്ങോട്ട് പോകണം.
അങ്ങോട്ട് പോ, അങ്ങോട്ട് പോവാ.
അങ്ങോട്ട് പോവാ. ദേ ഇത് നോക്കി എത്ര ആട്ടുമാമ നിൽക്കുന്നതെന്ന്.
അത് എത്ര നോക്ക്. 1 2.
എത്ര എണ്ണി നോക്കിയ പൊന്നെ.
എനിക്ക് വേണ്ട.
അയ്യോ പാവ ആട്ടുമാമ. ഇവിടെ ദേ കുറേ നിൽപ്പുണ്ട്.
ആ ഇതിനെ കല്ലിനും അതിനും എല്ലാം ഒരേ കളറായോണ്ട് പെട്ടെന്ന് അറിയുന്നില്ല.
ആ ഒരു കളറായിട്ട് പെട്ടെന്ന് അറിയാൻ പറ്റാത്ത. നമുക്ക് പോകണ്ട ആ ഒരു എൻഡ് എന്ന് പറഞ്ഞത് അവിടെ കാണുന്നുണ്ട്.
ആ കോട ഇറങ്ങുന്നല്ലേ?
ആ ഭാഗം വരെ നമുക്ക് നടക്കാനുണ്ട്. ഇവിടെ നല്ല അടിപൊളി ഒരു സ്ഥലമുണ്ടേ, സ്പ്രിംഗ് വാട്ടർ കോർണർ. നോക്കിയേ, തണുത്ത വെള്ളമാണോ നോക്കിയേ, തണുത്ത വെള്ളം, തണുത്ത വെള്ളമാണോ നോക്കിയേ.
ആ
ഓ നല്ല ഉഗ്രം തണുപ്പ്.
ആ
ഹായ്, സൂപ്പർ അല്ലേ?
ഹായ്. ഇത് ഞങ്ങളിങ്ങനെ കേറി കേറി വന്നപ്പോ കണ്ടാണേ. ഇവിടുത്തെ അങ്ങോട്ടൊക്കെ ഊരുകളുണ്ടെന്ന് പറഞ്ഞേ. അവിടെയൊക്കെ ഉണ്ട് ചെറിയൊരു ഇത് വിളക്ക് വെക്കുന്നതാ.
അങ്ങോട്ട് വഴിയുണ്ടല്ലേ?
ആ ഇതാ, ആ അതിന്റെ അങ്ങോട്ട് വഴിയുണ്ടെന്ന് തോന്നുന്നു.
അവിടെ പുറകോട്ട് വഴിയാണ്.
ഇതാ അവിടെയൊക്കെ കണ്ടോ, അവിടെ ചെറിയ അരുവിയാ വീണ്. വെള്ളം ഉണ്ടായിരുന്നെങ്കിൽ നല്ല കളകള സൗണ്ടും.
ആ ഉണ്ടോ? അങ്ങോട്ട് പോകാൻ പറ്റില്ല. നമുക്ക് ഇതിലേ വന്നു കഴിഞ്ഞാൽ ഇതിങ്ങനെ വഴി കണ്ട രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്യും. നേരെ പോകാം, ലെഫ്റ്റ് പോവാം. ലെഫ്റ്റിൽ ഇവിടെ ബോർഡുണ്ട്, ഷോല വാക്ക് എന്നും പറഞ്ഞുണ്ട്.
ഷോള.
അപ്പോൾ ഇതേ നല്ലൊരു അടിപൊളി ഒരു എൻട്രൻസ്, മുളയൊക്കെ ഇങ്ങനെ വളച്ച് വെച്ച് നല്ല അടിപൊളി എൻട്രൻസ്. അപ്പോൾ നമുക്ക് ഇതിലേ നടന്നു പോകാം.
ചെറിയൊരു
നല്ലൊരു അടിപൊളി അല്ലേ?
ആ, നല്ല വെയിലുണ്ടെങ്കിലും തണുപ്പുണ്ട്.
ചെറിയ തണുപ്പുണ്ട്. പൊന്നോ എവിടെ പോവാ?
സൂക്ഷിച്ചോണേ, പയ്യെ പയ്യെ.
മുതേ ആ ഒരു ഫ്രെയിം നോക്കിയേ, നല്ല സൂപ്പർ ഫ്രെയിം അല്ലേ?
ഓ അടിപൊളി.
പക്ഷെ കുറച്ചുകൂടി അടുത്താനായിട്ട് രണ്ട് വരയാടുകൾ അവിടെ നിൽപ്പുണ്ട്.
അതെ അതെ.
എന്തോ കച്ച.
ഓ, ആട്ടുമാമ അവിടെ നിൽക്കുന്നത് കണ്ടോ?
അവര് ഞം ഞം
അതേ നമ്മുടെ ഷോല വാക്കിൽ നിന്ന് നടന്നു വന്നതേ ഒരു അടിപൊളി ഏരിയ,
ഓ അടിപൊളിയല്ലേ? അടിപൊളി.
അടിപൊളി. പിന്നെ ഇതെന്തോ ഞാൻ കോട ഇറങ്ങി.
ആയ് കോട ഇറങ്ങുന്നുണ്ട്, കോട.
ഇതെന്തോന്ന് മനസ്സിലായേ? ഇതാണ് നീലക്കുറിഞ്ഞി, ഇതാണ് നീലക്കുറിഞ്ഞി.
ആ ഇതാണോ?
പോവാൻ പൊന്നെ,
നീലക്കുറിഞ്ഞിയുടെ പൂ കണ്ടില്ലെങ്കിലും എന്റെ ചെടിയെങ്കിലും കാണാൻ പറ്റും.
ചെടിയിൽ കാണാൻ പറ്റിയ.
ഞാൻ കണ്ടിട്ടില്ല. ആ അയ്യോ, ആ
ആ, ഞാൻ ഇതിനുമ്പ് കണ്ടിട്ടുണ്ട്. നമ്മൾ അവിടുന്ന് വരുമ്പോൾ ഡെഡ് എൻഡ് ആണിത്. ഇരവികുളം നാഷണൽ പാർക്ക് എന്നുള്ളൊരു ഇതൊക്കെ കാണാം ഇവിടെ. പിന്നെ ഇവിടെയും കുറച്ച് റെസ്റ്റ് ഏരിയയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അത്യാവശ്യം നല്ല തിരക്കുണ്ടല്ലേ?
ആ, ഇപ്പൊ നല്ല തിരക്കായി വരുന്നുണ്ട്.
നല്ലതായിട്ട് കോട. ഇപ്പൊ 10 മണി
10 അല്ല 11 മണിയായി.
ആണോ?
ഇവിടം വരെ ഉള്ളൂ. ഇതിനങ്ങോട്ട് പിന്നെ നമുക്ക് റെസ്ട്രിക്റ്റഡ് ആണ്. Here is the limit കണ്ടില്ലേ? ഇവിടുന്ന് അങ്ങോട്ട്. പക്ഷേ ഞങ്ങൾക്ക് നേരത്തെ ഇവിടെ മുമ്പ് വന്ന് കേട്ടുള്ളത് വെച്ചാൽ ഇവിടെ അപ്പുറത്തേക്ക് താമസമൊക്കെ ഉണ്ട്, പക്ഷേ നമുക്കങ്ങോട്ട് അലൗഡ് അല്ല.
അങ്ങോട്ടോടുന്നു ഇങ്ങോട്ടോടുന്നു, അങ്ങോട്ടോടുന്നു ഇങ്ങോട്ടോടുന്നു. ആ കൊള്ളാം. ഇതാണ് നീലക്കുറിഞ്ഞിയുടെ അടുത്തുള്ളൊരു ഇതുണ്ട്. അപ്പൊ ഇവിടെ മൊത്തം ഇനി ആ സീസൺ ആകുമ്പത്തേനും നല്ല ഭംഗിയായിരിക്കില്ലേ നീലക്കുറിഞ്ഞി പൂത്ത് നിൽക്കുന്നത് കാണാനായിട്ട്. എന്തായാലും ഞങ്ങള് അവിടുന്ന് ആ വ്യൂ പോയിന്റ് കഴിഞ്ഞിട്ട് താഴേക്ക് ഇറങ്ങി. ഇപ്പൊ നല്ല തിരക്കായി തുടങ്ങി.
നമ്മൾ ഈ താഴോട്ട് ഇറങ്ങുന്ന വഴിക്കും എല്ലാം ഇതുപോലെ വരയാടുകൾ കുറേ നിൽപ്പുണ്ട് കേട്ടോ. അപ്പം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ഈ ഒരു പാർക്ക് എന്ന് വെച്ചാൽ വരയാടുകളുടെ സംരക്ഷണത്തിന് വേണ്ടിയുള്ളതാണെന്ന്. ഇത് എല്ലായിടത്തും കാണപ്പെടുന്ന ആടല്ല, അപ്പം അതിൻ്റെ ഒരു സംരക്ഷണത്തിനായിട്ടുള്ള പാർക്കാണ്. അപ്പം ഞങ്ങൾ താഴോട്ട് ഇറങ്ങട്ടെ. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു സർപ്രൈസ് അല്ലേ കണ്ടോ?
കണ്ടു കണ്ടു കണ്ടു. അവിടെ ചോദിക്കാം, അമ്മുവാണോ? അല്ലോണ്ട് ആദ്യം പറഞ്ഞു കൊടുത്തില്ലേ, കൊരങ്ങുണ്ട് കൊരങ്ങുണ്ട്.
ഏ മലയണ്ണ ആയ്
കണ്ടോടാ?
കഞ്ഞഞ്ഞേ.
ഇതമ്പോനോ?
അതിൽ വരയാടുകളെയും കാണാൻ പറ്റി, മലയണ്ണനെയും കാണാൻ പറ്റി. അത്യാവശ്യം നല്ല വലിപ്പമുണ്ടല്ലേ നമ്മുടെ സാധാ അണ്ണനെക്കാട്ടിലും.
അത് മലയണ്ണൻ അത്യാവശ്യം വലിപ്പമുള്ള.
അങ്ങനെ ഞങ്ങൾ ഇതേ നടന്ന് താഴെ എത്തിയിട്ടുണ്ട്. താഴെ ദേ നമ്മൾ കയറിയ സ്ഥലത്ത് തന്നെ അതാ താഴെ ഇവിടെ ഇരവികുളം നാഷണൽ പാർക്കിനെ പറ്റി എഴുതിയിട്ടുണ്ട്. പിന്നെ ദേ നമ്മൾ ആദ്യം പറഞ്ഞില്ലായിരുന്നു, ഇതുണ്ട് ആ മ്യൂസിയം പോലെ സ്റ്റോറി ഓഫ് the park. പിന്നെ ഇവിടെ ഒരു ചെറിയ ഷോപ്പും കൂടിയുണ്ട്. നമുക്ക് ആ സ്റ്റോറി ഓഫ് the park അവിടെ കയറി നോക്കാം. ഇതിലിതേ ഇതിൻ്റെ ഫുള്ള് ഹിസ്റ്ററി ഉണ്ട്. പിന്നെ ഇവിടെ കാണുന്ന കിളികളുടെയും പൂമ്പാറ്റകളുടെയും അല്ലെങ്കിൽ എന്താ മൃഗങ്ങളുടെയൊക്കെ ഫോട്ടോസും ഉണ്ട്. അതിനെപ്പറ്റി ഡീറ്റെയിൽസ് എഴുതിയിട്ടുണ്ട്. അപ്പൊ ഇതാണ് ഈ റൂമിലെ കാഴ്ചകൾ. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നേ ഉള്ളൂ.
അപ്പൊ ഞങ്ങളിതേ താഴെ മല കയറി എല്ലാം കണ്ടിറങ്ങി. അപ്പൊ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ കൊണ്ട് അവസാനം. ഇതേ നടക്കുന്നുണ്ട്,
ഇവിടെ താഴോട്ട് ഇറങ്ങി വരുന്നതിനൊക്കെ അവർ ഓടിച്ചു വിടുന്നുണ്ട്.
ഓടിച്ച് ഓടിച്ചോടിച്ച് മേളിലേക്ക് വിടുന്നുണ്ട്.
അപ്പൊ ഞങ്ങളുടെ ഈ ഇരവികുളം നാഷണൽ പാർക്കിലെ വീഡിയോ അവസാനിക്കുകയാണ്.
അപ്പൊ
അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
അതെ,
അപ്പൊ ഞങ്ങളുടെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.
ബൈ
കൊതുക് കണ്ട് കുത്തി നടന്ന് നടന്ന് ക്ഷീണിച്ച്. Okay, bye bye.
By.